ട്രിപ്പ് പോയതിന്റെ വിശേഷങ്ങൾ കണ്ടാലോ. ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെ രാത്രി റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൂമിലെത്തിയപ്പോൾ തന്നെ കുറച്ച് ചിപ്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ റീലെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കേട്ടോ. അപ്പോൾ റീലിന്റെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റീല് ഷൂട്ട് ചെയ്ത് തന്നത് ചിന്നു ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോ തമാശകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ടൂറിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ഇപ്പം ഞങ്ങൾ വേഗം തന്നെ റെഡിയായിട്ട് അടുത്ത സ്പോട്ട് കാണാനായിട്ട് പോയിട്ടോ. സൂയിസൈഡൽ പോയിന്റ് ആണ് ഞങ്ങളുടെ അടുത്ത സ്പോട്ട്. അതിനായിട്ട് മുമ്പ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുട്ടോ. അപ്പോൾ ഓരോ ബാച്ച് വൈസും പിന്നെ ടീച്ചേഴ്സിനൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൂറ് പോയപ്പോഴാണ് എല്ലാവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത്. സാധാരണ നമ്മൾ ക്ലാസ്സിൽ പോവും, ക്ലാസ് കഴിഞ്ഞ് വരും, കുറച്ച് പേരുടെ അടുത്തൊക്കെ വർത്തമാനം പറയും. പക്ഷേ ടൂറിന് പോയപ്പോഴാണ് എല്ലാ ബാച്ചായിട്ടും നമ്മൾ കുറച്ചും കൂടിയും അടുത്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യത്തെ സ്പോട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.